ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഗൗതമിനെയും പിങ്കിനെയാണ്. അപ്പം ഡോക്ടർ ഗൗതമിനോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും ഡോക്ടർ ആന്റി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ ആ ഒരു വിശ്വാസം പതുങ്ങിപ്പോയി. ഡോക്ടർ ആന്റി തൊട്ടാൽ മാത്രമേ അസുഖം ഭേദമാവുകയുള്ളൂ എന്ന ഒരു വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടീനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം പറഞ്ഞു അതിന് പറ്റില്ല ഡോക്ടറിന്. അപ്പം ഡോക്ടർക്ക് ദേഷ്യം വന്നിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ് കേട്ടോ. നിങ്ങൾ ഒരച്ഛനല്ലേ, നിങ്ങളൊരമ്മയല്ലേ, നിങ്ങൾക്ക് ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ മനസ്സിലാവുന്നില്ല, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യം വന്നിട്ട് ഡോക്ടർ അങ്ങ് പോയപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി പറയാ, എൻ്റെ കുഞ്ഞിനെ വെച്ച് ഗൗതം കളിക്കണോ, അതിന്റെ കാര്യമുണ്ടോ, എന്തിനാ വാശി പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്, എന്തിനാണ് ഈ അനാവശ്യ വാശി, നന്ദേനെ കൊണ്ടുവന്നൂടെ, നന്ദേനെ കൊണ്ടുവന്നാലേ നമ്മുടെ കുഞ്ഞ് രക്ഷപ്പെടുവെങ്കിൽ എന്തുകൊണ്ട് നന്ദേനെ കൊണ്ടുവന്നുകൂടാ, പഴയ ആ കാര്യങ്ങളൊക്കെ എന്തിനാ മനസ്സിൽ വെച്ച് വെറുതെ നമ്മുടെ കുഞ്ഞിന്റെ ഭാവി നമ്മൾ നശിപ്പിക്കുന്നതെന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും പിങ്കി, ഇതിനെക്കുറിച്ച് നീ എന്നോട് സംസാരിക്കരുത്, അവനെ ഏതറ്റം വരെ വേണമെങ്കിലും വേണമെങ്കിൽ അമേരിക്കയിൽ വരെ കൊണ്ടുപോയി അവന് ചികിത്സ കൊടുക്കാം, പക്ഷെ നന്ദേനെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല പിങ്കി എന്നിങ്ങനെ ഗൗതം പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി ചെകുത്താനും കടലിനും നടുക്ക് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. പിങ്കിക്ക് ആ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത്രമാത്രം ജീവനാണ്. ആ കുഞ്ഞിന് വേണ്ടി തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ പിങ്കി ജീവിച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ അതിൻ്റെതായ ഒരു എന്താ പറയുക സങ്കടവും മനോവിഷമവും ഒക്കെ ആയിട്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ ഇരിക്കുക. ഇതിനൊരു സൊല്യൂഷൻ നമ്മുടെ പിങ്കി കണ്ടെത്തണം, കണ്ടെത്തിയേ തീരൂ. എങ്കിൽ പിന്നെ അങ്ങനെ കണ്ടെത്തിയില്ല എങ്കിലൊരമ്മയാന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുമോന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കി എന്തൊക്കെയോ മനസ്സിലിങ്ങനെ വിചാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോഹിനി ഈ ആണ് കുറേ പലഹാരങ്ങളും എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ട് പവിത്രയ്ക്ക് കൊടുക്കുകയാണ്. പവിത്രാണെങ്കിൽ ഇതെന്താ അമ്മേ ഇത്രയും ഭക്ഷണം, അത് പിന്നെ ഈ സമയത്തെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, നിനക്ക് ആഗ്രഹമുള്ളതൊക്കെ പറയണം, ഈ പച്ചമാങ്ങ കാണുമ്പം ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാൻ തോന്നില്ലേ നിനക്ക്, അതിനായി ഈ വാക്കോളെന്ന് പറയുന്നത്. വാക്കോളോ? അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ പുളി കാണുമ്പം ഉപ്പിലിട്ട് തിന്നാൻ തോന്നുക, അങ്ങനെയുള്ള കുറെ കുറെ കുറേ ഇഷ്ടങ്ങളും അതുപോലെ തന്നെ മോഹങ്ങളും ഒക്കെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും. നീ എന്ത് പറഞ്ഞാലും മോളെ ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും, നിനക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇപ്പം ദേ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇതൊക്കെ മോള് കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് അതൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്രയ്ക്ക് ഭയങ്കര സന്തോഷം. പവിത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കഴിക്കാൻ. ഏതായാലും മനസ്സിലൊരു പേടിയുണ്ട്, സത്യങ്ങളൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുളവാകുന്നും നമ്മുടെ പവിത്രയ്ക്ക് അറിയാം. അപ്പൊ ഇതിനിടയിൽ മോഹിനി പറയുന്നുണ്ട്, എന്താ മോളെ നീ അരുണിനോട് പറയണ്ടെന്ന് പറഞ്ഞത്, ഈ കാര്യം അരുണിനോടല്ലാതെ പിന്നെ ആരോടാ പറയേണ്ടത്, നീ എന്താ പറയണ്ട എന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ കനകമ്മ അവിടെ വരുന്നത്. അപ്പം കനകം വന്നിട്ട് പറയാണ്, ഇപ്പൊ എന്തിനാ പറയണത്, നേരിട്ട് ഭർത്താവിന്റെ സ്നേഹം അനുഭവിക്കാൻ വേണ്ടി ആയിരിക്കാം പവിത്ര കുഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് ശരിയാ, ഒരു കണക്കിന് ഭർത്താവിന്റെ സ്നേഹം നേരിട്ട് അനുഭവിക്കുന്നത് അതും ഈ സാഹചര്യത്തിൽ നല്ലത് തന്നെയാണ്. അത് കുഞ്ഞിനെ ഒരുപാട് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ സ്നേഹം കിട്ടുന്നതും അച്ഛന്റെ സ്നേഹം കിട്ടുന്നതും ഒക്കെ ഒരുപോലെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മോഹിനി പറയാണ് കേട്ടോ. അപ്പൊ മോഹിനി പറഞ്ഞു, മോളിത് കഴിക്കുക, ഇത് ആവശ്യത്തിലധികം മോള് കഴിച്ചോട്ടോ, മോളുടെ വയറ് നിറയുന്നവരെ കഴിച്ചോ, ഇനിയിപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി. ഈ കുടുംബത്തിലെ ആദ്യത്തെ കൺമണിയല്ലേ ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചുണ്ടാക്കി ഈ അമ്മ തരുന്നൊക്കെ പറയാണ്. എന്നിട്ട് നമ്മുടെ മോഹിനി അങ്ങ് പോയി. അപ്പോഴത്തേക്കാണ് കനകമ്മ, ഇത്രവും ഭക്ഷണം ഒറ്റയ്ക്ക് വലിച്ചു വാരി കഴിച്ചാലേ എന്റെ പൊന്നു പവിത്ര കുഞ്ഞെ നിന്റെ കാര്യം പോക്ക, വയറ്റിനകത്ത് ഗ്യാസ് കെട്ടും, പിന്നെ ഉണ്ടല്ലോ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ ഏത്തപ്പഴവും മുട്ട പുഴുങ്ങിയതും ഫ്രൂട്ട്സും ഒക്കെ ഞാൻ കൊണ്ടുപോയി റൂമിൽ വെച്ച് കഴിക്കാം. പിന്നെ ഈ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയേണ്ട ആ ഓറഞ്ച് ജ്യൂസൊക്കെ അങ്ങ് എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. പവിത്രയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്നിട്ട് പറഞ്ഞു, പവിത്രേ ദേ എൻ്റെ ചിറ്റയ്ക്കുണ്ടല്ലോ ഭയങ്കരമായിട്ടും പ്രശ്നങ്ങളാന്നേ, ചിറ്റ ഹോസ്പിറ്റലിലാ, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എനിക്ക് കുറച്ച് പൈസ തരാമോ? ഞാനെങ്ങനെയാ പൈസ തരുന്നത്? അതിനിപ്പോ എന്താ കയ്യിൽ വളയൊക്കെ കിടപ്പുണ്ടല്ലോ, ഒരു വളയും ഊരി തരണം. അയ്യോ എന്നെ അമ്മ തല്ലും. അമ്മ എങ്ങനെ തല്ലാനാ? ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വള പോയാൽ അമ്മ തല്ലുകയുള്ളൂ. പക്ഷെ ഈ കാര്യം ഇവിടെ ഞാൻ തുറന്നു പറഞ്ഞാല് കള്ളഗർഭമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ദേ പിന്നെ ഈ ഇന്ദിവരം തറവാട്ടില് പവിത്ര കുഞ്ഞിന് സ്ഥാനം കാണുമോ? ഒരിക്കലും സ്ഥാനം കാണില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്തേ പവിത്ര കുഞ്ഞെ, പവിത്ര കുഞ്ഞാ വളയിങ്ങതാ. അയ്യോ എനിക്ക് പേടിയാ, ഞാൻ ഈ വള എങ്ങനെയാ തരുന്നത്, അതിങ്ങ് ഊരി തരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പവിത്ര പേടിച്ചിട്ട് ആ വള ഊരി കൊടുക്കുക. ഏതായാലും പവിത്രേനെ കുറെ മുതലെടുക്കാൻ തന്നെയാണ് നമ്മുടെ ആര് വിചാരിച്ചിരിക്കുന്നത്, കനകമ്മ വിചാരിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പവിത്രയോട് മോഹിനി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കനകമ്മ ഒളിഞ്ഞു മാറുന്നെന്ന് കേട്ടായിരുന്നു. അത് വേറൊന്നുമല്ല, പവിത്രയുടെ കുഞ്ഞിനായിരിക്കണം ആ കുടുംബത്തിൽ സ്ഥാനമുണ്ടായിരിക്കുക. അല്ലാതെ അവിടെ ദത്തായിട്ട് വന്നിരിക്കുന്ന എല്ലാവരും അവകാശപ്പെടാത്ത കുറെ പേരവിടെ താമസിക്കുന്നുണ്ടല്ലോ, അത് വേറെ ആരുമല്ല, നന്ദുമോനെ പിങ്കിനെയൊക്കെയാണ് പറയുന്നത്. അവരെ ഇവിടുന്ന് വെളിയിൽ ചാടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകമ്മയ്ക്ക് അങ്ങോട്ട് ദേഷ്യമായിട്ടോ. കനകമ്മ പറഞ്ഞു, എല്ലാത്തിനെയും കാണിച്ചു തരുന്നുണ്ടീ, ആരാ വെളിയിൽ പോകുന്നതെന്ന് കണ്ടോ, ആരായിരിക്കും വെളിയിൽ പോകുന്നതെന്ന് കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതുണ്ടല്ലോ, നമ്മുടെ പിങ്കി നേരെ നന്ദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദയുടെ അടുത്തേക്ക് ചെന്നിട്ട് കരഞ്ഞ് കയ്യും കാലും പിടിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചേ പറ്റൂ നന്ദേ, പ്ലീസ് നന്ദേ, നീ എന്തിനാ വാശി കാണിച്ചിരിക്കുന്നത്, നീ വന്നേ പറ്റൂ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയുടെ മുമ്പിൽ ഇങ്ങനെ കരയുകയാണ്, തൊഴുതു നിൽക്കുകയാണ്. നന്ദ പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഇല്ല, ഞാൻ ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, അറിയാലോ ഗൗതമിന്റെ സ്വഭാവം. ഗൗതം കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് ഗൗതമിന് വ്യക്തമില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മാത്രമല്ല ആ കുട്ടിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ആ വാക്ക് പാലിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിന് ആ കുട്ടിയുടെ അച്ഛൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് വരാൻ കഴിയില്ല എന്ന് തന്നെ പറയും. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ പിങ്കിക്ക് വല്ലാതെ വിഷമം വന്നിട്ട്, നന്ദേ നീ ഒരു അമ്മയാണോ, ഒരു അമ്മയുടെ മനസ്സ് നിനക്ക് കണ്ടൂടെ? ഗൗതമല്ല നിന്നെ വിളിക്കുന്നത്, ഞാൻ ഗൗതമിന്റെ ഭാര്യയല്ല, ഞാനിപ്പം നന്ദുമോന്റെ അമ്മയായിട്ട് വിളിക്കുക. ഞാൻ കാല് പിടിച്ച് പറയാ, നീ വന്ന് എൻ്റെ കൊച്ചിനെ തിരിച്ച് കിട്ടുകയുള്ളൂ, ഇതൊരു അമ്മയുടെ അപേക്ഷയായിട്ട് കാണും, പ്ലീസ് പ്ലീസ് നന്ദ എന്ന് പറഞ്ഞ് കാല് പിടിക്കാണ് കേട്ടോ. അപ്പോഴൊന്നും നന്ദ അങ്ങോട്ട് അലിയുന്നില്ല. ഏറ്റവും ലാസ്റ്റ് നന്ദയോട് നമ്മുടെ പിങ്കി പറഞ്ഞു, നോക്കിക്കോ, ഇതൊരമ്മയുടെ പ്രാക്കായിട്ട് നീ കണ്ടോ, നീ വന്നില്ലെങ്കിലേ ഞാൻ പറയാ നീ ഒരിക്കലും ഒരിക്കലും നന്നാവില്ല, ഇത് ഒരമ്മയുടെ ശാപവാക്കാന്ന് കരുതിക്കോളാൻ പറഞ്ഞു. എന്നിട്ടാണ് നമ്മുടെ പിങ്കി അവിടെ നിന്ന് പോരുന്നത്. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. കാരണം ആ കുഞ്ഞ് താൻ കാരണം ആ കുഞ്ഞിന്റെ ജീവിതം നശിച്ചു പോകുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു ഡോക്ടറും അംഗീകരിക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ നന്ദയ്ക്ക് അത് പറ്റില്ല. അപ്പൊ നന്ദ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിൽപ്പുണ്ട്, പോണോ വേണ്ടയോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഒരു എത്തും പിടി നമ്മുടെ നന്ദയ്ക്ക് കിട്ടുന്നില്ല. അപ്പം നന്ദ ആവർത്തിച്ച് ആവർത്തിച്ച് പിങ്കി വന്നിങ്ങനെ തൊഴു കയ്യോട് കൂടി നിന്നിട്ട് പറഞ്ഞു ഓരോ വാക്കുകളും ഇങ്ങനെ ഓർക്കുകയാണ്. നീ ഒരിക്കലും ഗൗതമിനെ പ്രതീക്ഷിച്ച് വരണ്ട, ഗൗതം നിന്നെ ഒന്നും പറയില്ല, ഞാൻ വാക്ക് പറയാ, ഗൗതം ഈ കാര്യത്തിൽ ഇടപെടുകയേ ഇല്ല, ഞാൻ മുൻ നിർത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ചികിത്സ നടത്താൻ പോകുന്നത്, അതുകൊണ്ട് പ്ലീസ് കാല് പിടിക്കാം, ഇതൊരു അമ്മയുടെ അപേക്ഷയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒത്തിരി കരഞ്ഞ് തൊഴുന്നത് ഇങ്ങനെ വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ച് സത്യത്തിൽ സമനില തെറ്റിയൊരവസ്ഥയിലാണ് നമ്മുടെ നന്ദയുള്ളത്. ഈ സമയത്താണ് നമ്മുടെ മോഹിനി അരുന്ധതിയോടും ലക്ഷ്മിയുടെ ഒക്കെ എടുത്ത് ചെന്നിട്ട്, ഇവിടെ എന്താ നടക്കുന്നത്, ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ആർക്കും എൻ്റെ മോളെ നോക്കാൻ പോലും സമയമില്ല, അവള് പ്രഗ്നന്റ് ആണെന്ന് പോലും ആർക്കും ഒരു വിചാരവും ഇല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, അത് ശരിയാണ്, പവിത്ര പ്രഗ്നന്റ് ആയ സമയത്ത് നമുക്ക് നോക്കാനൊന്നും സാധിക്കുന്നില്ല, ഏതായാലും അവളുടെ അടുത്തുനിന്ന് നീ മാറരുത് എന്നിങ്ങനെ നമ്മുടെ മോഹിനിയോട് പറഞ്ഞപ്പോൾ മോഹിനി പറഞ്ഞു, പിന്നെ എൻ്റെ മോളല്ലേ, എനിക്ക് ഞാൻ മാറില്ല, ഞാൻ അവളുടെ കൂടെ തന്നെ എപ്പോഴും കാണും. പക്ഷെ അവൾക്ക് ഭയങ്കര വിഷമമാണ്, അരുന്ധതി ഏടത്തി അവളെ നോക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഇപ്പം ഈ ഒരു അവസ്ഥയായി പോയില്ലേ നന്ദുമോന്റെ. നന്ദുമോൻ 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 ഒന്ന് നിർത്തുന്നുണ്ടോ? കേട്ട് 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 മടുത്തു. ഒരു ദത്തുപുത്രന് വേണ്ടി സ്വന്തം ഈ കുടുംബത്തിൽ സ്വന്തം ചോരയ്ക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ മറക്കാന്ന് പറഞ്ഞാല്. ഇത് കേട്ടതും അരുന്ധതിക്ക് ദേഷ്യം വന്നു. അരുന്ധതി പറഞ്ഞു, ദത്തുപുത്രനോ? എന്ത് ദത്തുപുത്രൻ? ആ ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്നിങ്ങനെ മോഹിനി പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ നിനക്ക് തെറ്റി മോഹിനി, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്, പക്ഷെ ഇവിടെ ഉപ്പ് ആരാന്നറിയുമോ? അത് നന്ദുമോൻ തന്നെയാ. ആരൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും നന്ദുമോനാ ഈ കുടുംബത്തിന്റെ നെടും തൂണ്. നന്ദുമോനല്ലേ നമ്മുടെ ഈ കുടുംബത്തെ പിടിച്ചു നിർത്തുന്നത്. ഓർക്കുന്നുണ്ടോ നീ?
നന്ദ ആ കുഞ്ഞിനെയും കൊണ്ട് പടിയിറങ്ങി പോയപ്പോൾ തകർന്നതാണ് എൻ്റെ ഗൗതമിന്റെ ജീവിതം. അവന് ഒരുപാട് ഒരുപാട് മാറിപ്പോയിരുന്നു, അവന്റെ സമനില തെറ്റിയിരുന്നു. അതിൽ നിന്നൊക്കെ കരകയറാൻ നന്ദുമോനെ കൊണ്ടാ സാധിപ്പിച്ചത്, നന്ദുമോനെ കൊണ്ടാ കഴിഞ്ഞത് അവനെ കരകയറ്റാൻ. അതൊക്കെ അറിയാലോ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇവിടെ ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കരുത്. ഞാനൊരു കാര്യം പറയാം, നന്ദുവിന് കിട്ടുന്ന പ്രാധാന്യം ഇവിടെ വേറെ ആർക്കും ഉണ്ടാവില്ല. അതിപ്പം സ്വന്തമാണെങ്കിലും ബന്ധമാണെങ്കിലും ആരാണെങ്കിലും എന്നും പറഞ്ഞിട്ട് നമ്മുടെ അരുന്ധതി ദേഷ്യം എന്നങ്ങ് പോവാ. മോഹിനിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കലി വന്നു കേട്ടോ. അങ്ങനെ മോഹിനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ മഹേശ്വരനെ കാണാൻ വേണ്ടി പോവുക. മഹേശ്വരന് ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പൊ അവിടെ ചെന്ന് കുറച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമല്ലോ. അപ്പം നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മഹേഷിനോട് പറയുകയാണ്, എന്താ ഏട്ടാ ഞാൻ ഈ കേൾക്കണത് കാണുന്നതും ഒക്കെ, ഇനിയിപ്പം നന്ദനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണോ നിങ്ങളുടെയൊക്കെ പ്ലാന്? അത് പിന്നെ നന്ദുമോന്റെ ജീവിതം, നന്ദുമോന്റെ ജീവൻ, നന്ദുമോന്റെ ഭാവി അതൊക്കെ ഓർക്കുമ്പം നന്ദേനെ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അത് തന്നെ ഞങ്ങളുടെയൊക്കെ തീരുമാനം എന്നിങ്ങനെ പറയുമ്പം, നിങ്ങളുടെ തീരുമാനം, അവള് ഇനി ആ വീട്ടിൽ കാലെടുത്ത് വെച്ച് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് മുടിഞ്ഞു പോവുകയുള്ളൂ, സമാധാനം നഷ്ടപ്പെടും. ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ കുടുംബം മുന്നോട്ടേക്ക് പോകുന്നത് അറിയാലോ. നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞ് പിറക്കാൻ പോവുക, പവിത്രയ്ക്കും അരുണിനും ഉണ്ടാകുന്ന കുഞ്ഞ്, അത് നമ്മുടെ തറവാട്ടിന്റെ സമാധാനത്തിന് വേണ്ടി ദൈവം തന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ നിങ്ങളെല്ലാവരും നന്ദുമോന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ഒരിക്കലും അവള് വരാൻ പാടില്ല. ആ നന്ദ വരരുത്. ആ നന്ദ വന്നു കഴിഞ്ഞാൽ നമ്മളെ മുടിക്കും, മുടിപ്പിക്കും. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുടുംബത്തിനൊരു സമാധാനം ഉണ്ടായത്, അവള് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയും ഏതായാലും ഹോസ്പിറ്റലിൽ നമ്മുടെ നന്ദ വന്ന് ഇറങ്ങുന്ന ഒരു സീനാണ് പിന്നെ കാണുന്നത്. അങ്ങനെ നമ്മുടെ നന്ദ ഹോസ്പിറ്റലിൽ വന്ന് ഇറങ്ങുന്നു. മോഹിനിയും മഹേഷും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ നന്ദ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം നമ്മുടെ നന്ദുമോൻ പെർഫെക്റ്റ് ആകും. അതുമല്ല നന്ദുമോന് ഇനിയിപ്പം ഈസി ആയിട്ട് നടക്കാനൊക്കെ സാധിക്കും. ഏതായാലും നന്ദയോടൊരു പ്രത്യേക ഒരു എന്താ പറയുക കടപ്പാട് നമ്മുടെ ഇന്ദിവരം തറവാട്ടിനുണ്ടാകും ഇതോടുകൂടി തന്നെ. സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയട്ടെ എന്നൊക്കെ നമുക്കും ആഗ്രഹിക്കാം, നിങ്ങൾക്കും ആഗ്രഹമുണ്ടോ? ഉടനെ തന്നെ സത്യങ്ങളൊക്കെ പരസ്പരം മനസ്സിലാക്കട്ടെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പം മറക്കരുത്, ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. കൂടെ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ ടാറ്റ, ബൈ ബൈ.